ഈ ഒരു വീഡിയോ കണ്ടോ ഗായ്സ് നിങ്ങൾ? Bigg Boss Malayalam season 7-ൽ നമ്മുടെ ജിസേലും ആര്യനും തമ്മിൽ ഉമ്മ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ഉണ്ടാക്കിയ പൊല്ലാപ്പൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണല്ലോ. ആ ഒരു വിഷയത്തിൽ അനുമോളെ പൂർണ്ണമായിട്ട് തെറ്റു പറയാനും സാധിക്കില്ല. ആ ഒരു സിറ്റുവേഷനും എന്താണ് അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും അങ്ങനെ ഒരു സംശയം തോന്നാം. അതുപോലെ തന്നെ ഈ പറയുന്ന ആര്യനും ജിസേലും അവിടെ അത്തരത്തിലൊരു ഉമ്മ വയ്ക്കുകയോ KISS ചെയ്യുകയോ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. പക്ഷേ ഇത് കുറച്ച് നേരമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ എനിക്ക് കുറച്ച് പേരിങ്ങനെ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം കണ്ട സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോ റിയലാണെന്നാണ് വിചാരിച്ചു പോയത്. കാരണം എല്ലാ ഹൗസ് മേറ്റ്സിൻ്റെയും മുന്നിൽ അനുമോളിട്ട് ഊക്കാൻ വേണ്ടി ആര്യനും ജിസേലും ശരിക്കും ഉമ്മ വെച്ച് കാണിച്ചു എന്ന് തന്നെയാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പോയത്. പക്ഷേ ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നമ്മുടെ എന്താണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ കൊണ്ടാടുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്നെയാണ്. എന്തൊക്കെ വീഡിയോസാണ് അതിൻ്റെ പേരിൽ ഇറങ്ങുന്നത്. പക്ഷെ ഇത്രയും അടിപൊളിയായിട്ടൊക്കെ വീഡിയോസ് ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് റിയൽ ആണെന്നേ തോന്നുള്ളൂ. പക്ഷേ ഈ വീഡിയോ വെച്ചിട്ട് ഇതിൻ്റെ ഫോട്ടോസൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് കുറേ യൂട്യൂബ് ചാനലിൽ അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആര്യനും ജിസേലും ശരിക്കും ഉമ്മ വെച്ച് കാണിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇന്ന് രാവിലെയാണ് ഈ ഒരു വീഡിയോ ഇറങ്ങിയത്. അപ്പം തന്നെ ഏകദേശം 1.5 ലക്ഷം വ്യൂസ് ഈ ഒരു വീഡിയോന് കിട്ടി. എന്തൊക്കെയാണെങ്കിലും ഓരോരോ കാര്യങ്ങൾ. പക്ഷേ ഇത് ആരും വിശ്വസിക്കരുത്. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ ഏകദേശം ഇന്നലത്തെ എപ്പിസോഡാണെന്ന് തോന്നുന്നുണ്ട്. അതിനകത്താണ് ഈ ആര്യനും ഒക്കെ ഒരു ഈ പറയുന്ന ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്, ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിരിക്കുന്നത് ഇന്നലത്തെ ഒരു എപ്പിസോഡിലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എഡിറ്റ് ചെയ്ത് ഇന്ന് രാവിലെ ഇറക്കിയ സംഭവമായിരിക്കുള്ളൂ. ഒരുപാട് പേര് ഈ സംഭവം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഇത് ഫേക്കാണ്. റിയൽ ആയിട്ട് ഇതുവരെയും കാണിച്ചിട്ടില്ല. റിയൽ ആയിട്ട് അവർ ഇട്ട് ചെയ്തിട്ടുമില്ല. പക്ഷെ അനുമോളുടെ സംശയവും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം അനുമോളെ പറ്റിക്കാനായിട്ട് അങ്ങനെയുള്ള രീതിയിലൊക്കെ ആര്യൻ കുറച്ച് കളികളൊക്കെ അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season 7-ന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.